Rinsi, ഇതെന്താടി സ്പെഷ്യൽ?
ആ?
ഇതെന്താ രണ്ട് മയണൈസ് ഒക്കെ? ഒന്ന് മന്തി.
കർക്കിടകം തീർന്ന സ്പെഷ്യൽ. ഏഴു ദിവസമായി മനുഷ്യനെ എന്നെ പച്ചക്കറി തീറ്റിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഹ്, എന്റെ പൊന്നോ, എന്നെ കൊണ്ട് ഒറ്റ പണിയൊന്നല്ലേ ഇരിക്ക. ഇതോടുകൂടി ഞാൻ ഇത് അവസാനിപ്പിക്കണേട്ട് ഗസ്.
ഇല്ല.
ഓ, ഇത് വല്ലാത്തൊരു satisfaction ആണ് ഗൈസ്.
ഉം.
ഞാൻ എത്ര ദിവസം എന്നറിയോ, ഒന്നാമത്തെ കാര്യം ഞാൻ ഡയറ്റിലായിരുന്നു. പിന്നെ ഈ കർക്കിടകമൊക്കെ ആയപ്പോ എനിക്കാകില്ലേ ഹെൽത്തി ആണെന്നിട്ട് എന്നെ ഒരു കഞ്ഞി കുടിപ്പിച്ച്. എന്നിട്ട് എന്നോട് പറഞ്ഞ് ആഹ് ഏഴു ദിവസം പച്ചക്കറി മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഓക്കെ, അടിപൊളിയായിരുന്നു. പിന്നെ സ്ഥിരം ഇത് തന്നെ, സാമ്പാർ കഴിക്കുക, രസം കഴിക്കുക, പച്ചക്കറി തിന്നാ, ഇത് തിന്ന് നിന്ന് എനിക്ക് തന്നെ എന്നോട് തന്നെ ദേഷ്യം പിടിക്കണം. അവസാനം ഇന്നലെ അത് കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ then മന്തി ഉണ്ടാക്കി. ഇത് കുറച്ച് ഹെൽത്തി മന്തിയാണ്, ഒരുപാട് ഓയില് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് അങ്ങനെ മന്തി. പിന്നെ കുറച്ച് ഹെൽത്തി മയോണൈസ് ഉണ്ടാക്കി ആൻഡ് നോർമൽ മയോണൈസ് ഉണ്ടാക്കി. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ സ്പെഷ്യൽ. സത്യം പറഞ്ഞാൽ കൊതിയാവണം. അപ്പം എല്ലാരും അടിപൊളി റാഹത്തായിട്ട് ഫുഡൊക്കെ ഹാപ്പി ആയിട്ടിരിക്കണം.